നമുക്കിന്ന് തേങ്ങാപ്പാൽ ചേർത്ത് സ്വാദിഷ്ടമായ മണിപ്പുട്ടിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ഇത് നോർമലായിട്ട് തേങ്ങ ചേർത്ത് പുട്ടുകുറ്റിയിലും ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് അളവിലുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നോർമലായിട്ട് നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കത്തില്ലേ, ആ ഒരു പൊടിയാണ് കേട്ടോ. ഇനി അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടി അളന്നെടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് അളവിലുള്ള തിളച്ച വെള്ളം നമുക്ക് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടാണ്, ചൂട് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു തവി കൊണ്ടോ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു കൊടുക്കണം. ഇതേപോലെ ഞാനതെല്ലാം, അതായത് ആദ്യം ഒഴിക്കുന്ന വെള്ളം നന്നായിട്ട് ഈ പൊടിയിലൊന്ന് അബ്സോർബ് ആവണം. അപ്പം ഇനിയൊരു അരക്കപ്പ് വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഈ വിസ്ക് കൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി നമുക്ക് കൊടുക്കാം. അപ്പം ഇനി ഇതിനകത്തേക്ക് വെള്ളം കുറവുണ്ട്. അപ്പം നമുക്ക് ഒരു കാൽ കപ്പ് അളവിലുള്ള വെള്ളം കൂടെ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അതൊന്ന് ആറിയതിന് ശേഷം നമ്മൾ ആ ചെറു ചൂടോടുകൂടി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് സ്മൂത്താക്കി എടുക്കുക. ഇതേപോലെ നന്നായിട്ട് കുഴച്ച് സ്മൂത്താക്കി എടുക്കുക. അപ്പം ഞാൻ ഒന്നര കപ്പ് പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് സ്മൂത്താക്കി ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മാവിൽ നിന്ന് കുറച്ച് നമ്മുടെ കയ്യിൽ കൈവെള്ളയിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് മാവ് അതിനകത്ത് എടുത്തിട്ട് ചെറിയ ബോൾസാക്കി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുക്കളയിൽ രാവിലെയാണ് ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. നല്ലവണ്ണം സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്. അതാണ് എൻ്റെ കൈക്ക് ആ ഒരു വെട്ടം അടിക്കുന്നത്. അപ്പം ഞാൻ ആ ബോൾസെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു സ്റ്റീമറിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ വിതറുന്നുണ്ട്. തേങ്ങ വിതരണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം ഇനി അതെല്ലാം കൂടെ ഞാൻ ബോൾസെല്ലാം കൂടെ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് സ്റ്റീം ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണിപ്പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ നോക്കൂ, അത് ഞാൻ അടപ്പെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്റ്റീം ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അളവിലുള്ള തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു മൂന്ന് സ്പൂൺ അളവിലുള്ള പഞ്ചസാര ചേർക്കുന്നുണ്ട്.
പഞ്ചസാര വേണ്ടാത്തവർക്ക് പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കട്ടി തേങ്ങാപ്പാലായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനൊരു മൂന്ന് സ്പൂണാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാര. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മണിപ്പുട്ട് എല്ലാം അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങാ കഷ്ണം അടന്നത് അതിനകത്തുണ്ട് കേട്ടോ, അതാണ് ആ കറുത്ത് കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. തേങ്ങാപ്പാൽ തിളച്ചാൽ കൊള്ളുകയില്ല. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് പാത്രത്തിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ.